പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഒന്ന് നോക്കൂ. ഈ മനുഷ്യൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഈ പഹൽഗാമിലുണ്ടായ നമ്മുടെ പാവപ്പെട്ട വിനോദസഞ്ചാരികളെ, ആ സ്ഥലം കാണാൻ വേണ്ടി പോയ ആൾക്കാരെ, എൻജോയ് ചെയ്യാൻ വേണ്ടി പോയ ആൾക്കാരെ കൂട്ടക്കൊല ചെയ്തതിനു ശേഷം ഈ കാശ്മീരികളെ വെള്ളപൂശുന്നതിൽ മലയാളികൾ വളരെയധികം മുന്നിലാണ്. സത്യം പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അവിടെ എന്താണ് സംഭവിച്ചത് എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ കുടുംബത്തിലൊരു ആ, ആ, പട്ടാള ഉദ്യോഗസ്ഥൻ കാശ്മീരിൽ സേവനം നടത്തിയ ഒരു ക- പട്ടാളക്കാരനുണ്ടെങ്കിൽ ആളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ പട്ടാളക്കാരെ അവിടുത്തെ പോലീസുകാരെ അതിക്രൂരമായി എറിഞ്ഞ്, കല്ലെറിഞ്ഞ്, ബോ- ബോംബെറിയും വെടിവെക്കുകയും ചെയ്തുകൊണ്ടിരുന്ന അതേ മനുഷ്യരല്ലേ ഇപ്പോഴത്തെ അവിടുത്തെ കാശ്മീരികള്? അവര് നന്മവരല്ല, അവരൊരിക്കലും വിട്ടുപോകാൻ പോകുന്നുമില്ല. ഇപ്പൊ അവിടെ എന്താന്ന് വെച്ചാല് ഒരു ആർജമുള്ള കരുത്തുള്ള ഒരു സർക്കാർ വന്നു. ഇപ്പൊ എന്നെ സംഖ്യയാക്കുന്നുള്ള വേറെ സത്യം. ഒരു സർക്കാർ വന്നു. ആ സർക്കാർ അവിടെ ത്രീ സെവന്റി അടക്കം സകല സാധനം എടുത്തു കളഞ്ഞു. അവിടെ ഓരോ അമ്പത് മീറ്ററിലും തോക്കേന്തിട്ട് പട്ടാളക്കാരുണ്ട്. മുന്നേ അത് ഉണ്ടായിരുന്നില്ല അത്രയും സെക്യൂരിറ്റി. അത്
ഹൈ സെക്യൂരിറ്റി ഉള്ള ഭാഗത്ത് ഇങ്ങനെയുള്ള ആക്സിഡൻറ്റ് നടന്നത് തനിക്കറിയാം. മല മൊട്ടെ, മര്യാദക്ക് പറഞ്ഞോളണം, അല്ലെങ്കിൽ തന്നെ കൊണ്ട് പറയിപ്പിക്കാൻ എനിക്കറിയാം. ചങ്ക് പറിച്ചു തന്നാലും ചെമ്പരത്തി പോവാന്ന് പറയല മൊട്ടത്തലയാ. ഇവ ഈ പറയുന്നതിന് മുമ്പ് ഇവൻ കഴിച്ചിട്ട് വന്ന ഭക്ഷണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് നോക്കൂ.
ചാണം കഴിക്കുന്ന ആൾക്കാരായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, അതേ നേരിട്ട് കാണാൻ പറ്റി. അപ്പൊ ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള
ഇവൻ ഈ പറയുന്നതിൻ്റെ കാരണം ഉത്തരം സിമ്പിളാണ്. കടുത്തമായ ഇസ്ലാം വിരോധമാണ് ഇവൻ്റെ ഈ മനസ്സിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളത്. പഹൽഗാമിൽ അനുഭവിച്ച അവിടുന്ന് രക്ഷപ്പെട്ട ആൾക്കാർ പറയുന്നതാണ് അവിടുത്തെ ആൾക്കാരാണ് ഞങ്ങളെ സംരക്ഷിച്ചതെന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാരനെയാണ് ഇവൻ മാറ്റി പറയുന്നത്. അതിന് തെളിവുണ്ട്. ഇതൊന്ന് കണ്ടു നോക്കൂ.
ஒரு அரௌண்ட் ஒரு எயிட்டி டு ஹண்ட்ரட் கிலோமீட்டர் ஸ்பீடில் அவ்வளோ ஸ்டஃப்பான ஒரு ரோட்டில் எங்களை எல்லாத்தையும் சேவ் பண்ணி கீழே கூட்டிகிட்டு வந்தாங்க.
எங்களை பதட்டப்படாமே பார்த்துருந்தா லோக்கல் பீப்புள்ஸ் தான்.
पहलगाम से पहलगाम से यहाँ आए हैं। अभी कैसे आप बिल्कुल खुश है ना?
कश्मीर के लोग तो बहुत अच्छे हैं। लोकल लोगों में आप चाय वाला भी बोलेंगे ना तो वो भी बोलेगा कि मैडम डरिए नहीं, कुछ होगा ना हमारा घर है, आप हमारे घर में आइए, हम आपको कुछ नहीं होने देंगे। वहाँ पे।
അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾ വർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല. എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടു പേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം
పహల్గాం ఉగ్రదాడితో జమ్మూ కాశ్మీర్లో పర్యాటకులు భయంతో వణికిపోతున్నారు. దీంతో స్థానికులు వారిని అక్కున చేర్చుకున్నారు. ఆకలితో అలమటిస్తున్న పర్యాటకులకు తోచిన సహాయం స్థానికులే అందిస్తున్నారు.
ഇതെല്ലാം അവിടുന്ന് രക്ഷപ്പെട്ട ആൾക്കാരെ അവിടുത്തെ മുസ്ലിം സമുദായപ്പെട്ടവർ അവർ ഇവരെ പരിചരിക്കുന്ന വീഡിയോ ആണിത്. അപ്പോൾ ഈ മൊട്ടത്തലയും പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ കടുത്തമായ ഇസ്ലാം വൈരാഗ്യം കൊണ്ട് നടക്കുന്ന ഇതുപോലത്തെ മൊട്ട തലയന്മാരാണ് ഈ നാടിൻ്റെ ശാപം. മൊട്ടേ, നിന്റെ വാക്കുകൾ നീ തിരുത്തുക, അല്ലെങ്കിൽ ചരിത്രം പോലും നിനക്ക് മാപ്പ് തരില്ല മൊട്ടേ.